Hi friends, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ മക്കളൊക്കെ ഒന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആണല്ലോ അവർക്ക് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാവാം. അപ്പോൾ ചോറ് കൊടുത്താലൊന്നും തിന്നൂല, ചപ്പാത്തി ഉണ്ടാക്കി തരാറിഞ്ഞാലും തിന്നൂല. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റിയൊരു സംഭവം കേട്ടോ അത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ദോശ മസാല വർമ്മ. അപ്പോൾ നമുക്ക് വർമ്മ സാറൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടോ. പിന്നെ ഞാൻ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബീഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേവിച്ചിട്ടാണല്ലോ എല്ലാത്തിലേക്കും അധികം നമ്മൾ ആഡ് ചെയ്യാറ്. അപ്പോൾ ഞാനിത് വേവിക്കാണ്ട് പച്ചയിൽ അരച്ചിട്ട് അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് പച്ചയിൽ അരച്ചിട്ട് എന്നതിന് ശേഷം കേട്ടോ വേവിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഇവിടെ മിൽമേൻ്റെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ നെയ്യിലാക്കിയാൽ ഒരു വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് ചൂടായതിൻ്റെ ശേഷം ഞാൻ അതാ അരിഞ്ഞ് വെച്ച വെജിറ്റബിൾസൊക്കെ കേട്ടോ, Carrot, Onion, പിന്നെ ചപ്പ്, പുതിന, പച്ചമുളക് ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇത്രയും സാധനങ്ങൾ അരിഞ്ഞ് വെച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടി. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഇറച്ചി മസാല ആണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ ആ പാക്കറ്റ് മസാല ആണ്. അപ്പോൾ ഇത് ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളൊക്കെ അതിലേക്ക് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കാം. എന്നതിന് ശേഷം നമ്മളെ അരച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ആ ബീഫിലൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല നമ്മളെ ബീഫൊന്ന് കുക്കാവണ്ടേ. പച്ചയിലപ്പം നമുക്ക് പച്ചയിലൊന്നും തിന്നാൻ കഴിയില്ലല്ലോ, മക്കൾക്കായാലും പച്ചയിൽ കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു കുക്കാവണ്ടേ. അപ്പോൾ വേഗം കുക്കാവുകയും ചെയ്യുമല്ലോ. നമ്മൾ ഈ ബീഫ് നന്നാക്കി പേസ്റ്റാക്കി വെച്ചതല്ലേ. നമുക്ക് അതിലൊക്കെ ആഡ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് മയോണൈസ് എടുക്കാം. മയോണൈസ് ഒഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിൽ ചീസ് ഉണ്ടായപ്പോൾ ഞാനൊരു സ്ലൈസ് ചീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വേണമെന്നൊന്നുമില്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അപ്പം അതേപോലെ ചീസും ഇട്ടിട്ടുണ്ട്. ചീസ് ഇട്ടിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തെങ്ങാണ്ട് പിന്നെ നമ്മൾ ദോശ, ഇപ്പം ദോശ ഉണ്ടാക്കിയൊന്നും ഞാനിതിൽ വീഡിയോസെല്ലാം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ദോശ നല്ല ചൂടോടുള്ള ദോശ ഉണ്ടാക്കി അതിലേക്ക് നിരത്തി അങ്ങോട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് റോൾ ചെയ്ത് അങ്ങോട്ട് എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് കുബൂസിലാക്കാം. അപ്പോൾ കുബൂസിലാക്കിയാൽ അത് ഷവർമായി, അതുപോലെ ചപ്പാത്തിയിലാക്കിയാൽ അത് ചപ്പാത്തി റോളായി, അതുപോലെ തന്നെ ദോശയിലാക്കിയാൽ അത് ദോശ മസാല വർമായി.
അപ്പോൾ എല്ലാവരും ഈ വർമ്മച്ചേട്ടനൊന്ന് ഉണ്ടാക്കി നോക്കണം വീട്ടിൽ. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നമ്മളെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പ്ലേറ്റ് കാലിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് ഇത് മതി, ഇനി മതി എന്ന് പറഞ്ഞാൽ പിന്നെ നോക്കണ്ട, അത് അടിപൊളിയായിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം ഓരേതായാലും എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ തന്നതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ബേജാറാവാണ്ട് നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. നല്ല അഭിപ്രായം തന്നെ പറയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ റോൾ ചെയ്ത ദോശ ഉണ്ടല്ലോ, ഇതിപ്പോൾ ചൂടോടായാലും ചൂടോടായില്ലെങ്കിലൊക്കെ നമ്മൾ എന്താ വെച്ചാൽ റോൾ ചെയ്തതിന് ശേഷം വേണമെങ്കിലൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം, ഒരു മൊരിച്ചെടുക്കാം. അപ്പോൾ അതിലും കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പം എൻ്റെ ഈ വർമ്മച്ചേട്ടനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത നല്ല വീഡിയോയുമായി നാളെ കാണാം.